എല്ലാ ആഘോഷ പരിപാടികളും ഉടൻ റദ്ദു ചെയ്യുക. 3, കുമ്പസാരിപ്പിക്കുവാൻ അച്ഛൻ പറയുന്ന ഒരാളുകൾക്ക് അറിയാം, എല്ലാവരും സഭേനെ അനുസരിക്കണം എന്നുള്ളവരാണ്.
അല്ല, കുറെ പേര് മനഃപൂർവ്വം വരാത്തതാണ്.
അതെ,
അതിനോട് സംബന്ധിക്കുന്നവർ ഇതിനോട് അനുകൂലമാണെന്നുള്ള തീരുമാനം എടുക്കരുത്. ബലിയിൽ സംബന്ധിക്കുന്നത് അവരവരുടെ
എന്തുമാത്രം ആൾക്കാർ.
ബലിയിൽ സംബന്ധിക്കുന്നത് അനുകൂലമായ തീരുമാനം എടുക്കരുതെന്നല്ല ഞാൻ പറയാം.
അവകാശമാണ്. അത് ഇതിങ്ങനെ.
അച്ഛന് ബോധം ബോധ്യം വേണം, ഞാൻ ചെയ്യുന്നത് സാത്താൻ സേവയാണെന്ന്, ഞാൻ ചെയ്യുന്നത് സഭയ്ക്ക് തെറ്റായ വിരുദ്ധമായിട്ടുള്ള നടപടിയാണെന്നും സഭാവിശ്വാസികളെ, അതായത് കർത്താവിന്റെ സഹോദരനെന്ന് വിളിച്ച ഇടവക ജനങ്ങളെ തെറ്റായ രീതിയിൽ നയിക്കുന്നത് എന്താണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു.